പണ്ടൊരിക്കൽ ബോംബെയില് ആറ് വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ? മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
ശരിക്കും പേടിയില്ലേ ഉണ്ണി ഉണ്ണിക്ക്?
രോമത്തെ പോലും ചൊറിയാൻ വരില്ല.
ഹായ് ഗൈസ്, എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലും കാര്യങ്ങളും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആടുജീവിതം എന്ന് പറഞ്ഞ പുതിയൊരു സർവൈവൽ സീരീസും കാര്യങ്ങളുമായിട്ടാണ്. സർവൈവൽ സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മരുഭൂമിയിൽ ആണ്. സൈഡിലൊക്കെ ഒത്തിരി വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ വന്ന് സ്പോൺ ആയത് ആ പച്ചത്തോട്ടത്തിലായിരുന്നു. ഫസ്റ്റ് തന്നെ ടെമ്പിൾ കണ്ടു ഗൈസ്. ഞാൻ അവിടെ നിന്ന് ഇച്ചിരി നീങ്ങിയപ്പോൾ തന്നെ ടെമ്പിളും കാര്യങ്ങളും കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇപ്പം ഗൈസ് അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ ടെമ്പിളും കാര്യങ്ങളും, അയ്യോ ഒടുക്കത്തെ ലാഗാണ് ഗൈസ്. അടുത്ത ടെമ്പിളുണ്ട്. പിന്നെ ഇത് ഇപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു വില്ലേജും കാര്യങ്ങളുണ്ട് ഗൈസ്. അത് നമ്മൾ മൈൻഡും കാര്യങ്ങളൊക്കെ ഗൈസ്. ഇവിടെ തന്നെ ടെമ്പിളുണ്ട്. എന്നാലാണ് ഒരു പഴം പോലും ഇല്ല ലൂട്ടിന്, ഒന്നുമില്ല. നേരെ ചാർച്ചടിയ എന്താ സംഭവിക്കുന്നത് അറിയാലോ. ടി എൻ ടി ആണ്, നേരെ പൊട്ടിത്താഴെ കിടക്കും ഗൈസ്. അപ്പം നമ്മൾ അതിനെന്ത് പൊട്ടിച്ച് നേരെ ചാട്ടിയിടാം. ടി എൻ ടിയുടെ വെള്ളമാണെങ്കിൽ ഒന്നും വരാനൊന്നുമില്ല. ഓ എന്നാ ഗൈസ്. അപ്പോൾ നമുക്കിതെല്ലാം പൊട്ടിച്ചെടുത്ത് നമുക്ക് സൈഡിൽ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ ഓ ഗോൾഡ് കിട്ടി. പിന്നെ നമുക്ക് കുറച്ച് എല്ല് കിട്ടി. എല്ലൊന്നും നമുക്ക് വലിയ ആവശ്യമൊന്നും വരും ആ ആവശ്യം വരുന്ന ഗൈസ്. നമുക്ക് ആടിനെ തീറ്റാൻ വേണ്ടി, ആടിനെ ആടിനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇതിന് ഇതിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ വീറ്റിൻ്റെ ആവശ്യമുണ്ട്. വീറ്റിന് വേണ്ടി വീട്ടൊക്കെ പെട്ടെന്ന് വളരാൻ വേണ്ടി ബോണും കാര്യങ്ങളും ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ബോൺ വേണം. ബോൺ മെയിൽ ഉണ്ടാക്കാൻ വേണ്ടി ബോൺ മെയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിരിക്കും. ഓ എൻ്റെ അമ്മ ഡയമണ്ട് ഓൾസാമർ കിട്ടി. കുതിരപ്പുറത്ത് നമുക്ക് യാത്ര ചെയ്യാം. ഏത് എല്ല് നാൽപ്പത് എല്ലായി ഗൈസ് നമുക്ക്. നാൽപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത് ആറ് സ്ട്രിങ്ങും കിട്ടിയിട്ടുണ്ട്. Golden apple string. Okay, നമ്മൾ മേളി വരെ പോകുന്നതാണ്. ഈ കിണറ്റിൽ നിന്ന് അങ്ങനെ മേളി വരെ പോകുന്ന അറിയില്ല. ഈ നല്ല ഇതുണ്ടോ, ഇത് നല്ലൊരു ഇത് ക്രീപ്പറിൻ്റെ ഇതുള്ളൊരു മുഖമുള്ളൊരു ഊഫ് പൊന്നൊളിയ. രക്ഷപ്പെടണം, ഇതെല്ലാം പൊട്ടിച്ച് രക്ഷപ്പെടണം ഗൈസ്. ഇങ്ങനെ മേളിലോട്ട് എത്തുന്ന ഇത് നമുക്ക് പൊട്ടി ഗൈസ്. ഇത് എൻ്റെ ബുദ്ധിയും കൊണ്ട് ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിലോട്ട് പോകാൻ പറ്റും. ഇത് പൊട്ടിക്കട്ടെ, പൊട്ടിച്ച് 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 പൊട്ടിച്ച്. അപ്പം ഞാൻ ഇത് പറയാം ഗൈസ്, നമ്മുടെ ചാനൽ കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ കാര്യം സപ്പോർട്ട് ചെയ്യത്തില്ലാത്ത ഒത്തിരി പേരുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചാനൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ സബ്സ്ക്രൈബും ലൈക്കും മാത്രം ചെയ്താൽ മതി, ഫാർം ചെയ്യണ്ട. പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്ര ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് എന്താണ് ഗൈസ് കുഴപ്പം? ഞാൻ ഒരു പാവല്ലേ ഗൈസ്. നമ്മൾ ആടുജീവിതത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഈ എപ്പിസോഡ് കാര്യങ്ങൾ വന്ന് നമ്മൾ എനിക്കറിയത്തില്ല എത്ര എപ്പിസോഡ് ഇടാൻ പറ്റുമെന്ന്. കാരണം നമ്മുടെ ടാർഗറ്റ് അഞ്ഞൂറ് ആടുകളാണ് ഗൈസ്. അല്ല അഞ്ഞൂറ് പോയി, സോറി സോറി അഞ്ഞൂറ് ആടോ, അഞ്ഞൂറാണോ ഞാൻ ചാവും, നൂറ്, സോറി സോറി ഗൈസ്, നൂറ് ആടുകളാണ് ഗൈസ് നമ്മുടെ ഇത്. എന്നാലും അഞ്ഞൂറ് പറഞ്ഞല്ലേ. നിങ്ങളെന്നാൽ പിന്നെ എനിക്ക് ഒരു അഞ്ഞൂറ് ലൈക്കും കാര്യങ്ങളതാ. ഏത് സെറ്റല്ലേ, അഞ്ഞൂറ് ലൈക്കാണ് ഗൈസ് ടാർഗറ്റ്. ആ പത്ത് ലൈക്ക് കിട്ടിയ ഭാഗ്യം അല്ലേ ഗൈസ്. അപ്പം നമ്മളത് കുളിച്ച് അല്ല കുഴിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് എന്നാ നമുക്ക് നല്ലൊരു സ്ഥലം വേണം, ആടിനെയൊക്കെ നോക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം വേണം ഗൈസ്. ഇനി നമ്മളതാണ് തപ്പുന്നത്. ഈ വില്ലേജിൽ നിന്ന് കുറച്ച് മാറണം, എന്നിട്ട് മരുഭൂമിയായിരിക്കണം, കുറച്ച് മാറാം ഗൈസ്. അയ്യോ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതുണ്ടാ ഗോൾഡൊന്നും ആവശ്യമില്ല, ഇതൊക്കെ ഇരിക്കട്ടെ. ബീട്രൂട്ട് ആവശ്യം വരും. വില്ലേജർ ഗൈസ് എനിക്ക് പേടിയല്ല, ഇപ്പം എനിക്കൊന്നും പേടിക്കാനില്ല ഗൈസ്. ഞാൻ വന്നിറങ്ങിയത് തന്നെ ഡെസേർട്ടിലല്ല, ഒരു പച്ച സ്ഥലത്താണ്. അപ്പം അതും ഡെസേർട്ടിന് ഇപ്പുറത്ത് ഇച്ചിരി ഒരു എട്ട് ഒരു ആറോ അഞ്ചോ അങ്ങ് ഒരു ആറോ അഞ്ചോ ബ്ലോക്ക് എങ്ങാണ്ട് മാറിയാണ് ഗൈസ് സംഭവം വന്നത്. നമ്മുടെ അണ്ണൻ സ്റ്റീവ് അണ്ണൻ പേടിക്കാനൊന്നുമില്ല, നമ്മൾ എങ്ങനെയായാലും ആടുകളെ സെറ്റാക്കണം. ഇന്നെനിക്ക് ഈ സ്ഥലം കെട്ടി എത്ര ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സ്ഥലം നോക്കുന്നു, അവിടെ ഒരു ചുറ്റിനും വേലി കെട്ടുന്നു. പിന്നെ നമ്മൾ ആടിനെ ഒന്ന് എത്ര ആടിനെ കിട്ടുന്നു അത്ര ആടിനെ കൊണ്ടിടണം. അതൊന്നാണേലും എനിക്ക് സന്തോഷമേ ഉള്ളൂ ഗൈസ്. ആ ഇത് നല്ല സ്ഥലമാണ്, ഇങ്ങോട്ട് പോകാം ഗൈസ്. ഇവിടെ അത്യാവശ്യം ഇച്ചിരി പരന്ന സ്ഥലമെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ നമുക്ക് വീടും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. അപ്പം ഗൈസ് നമ്മുടെ ഈ മരമില്ല, പഴമരം. ഓ ഗൈസ് ഇവിടെ മറ്റേ സൈസ് ഡാർക്ക് ഓക്കാണ് ഉള്ളത്. ഡാർക്ക് ഓക്കല്ലേ ഇതിനാ? ആ ജംഗിൾ വുഡ്, സോറി ജംഗിൾ വുഡാണ് ഗൈസ് ഉള്ളത്. നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് എത്രയും പെട്ടെന്ന് ജംഗിൾ വുഡ് കളക്ട് ചെയ്ത് നമുക്കൊരു ഒരു ക്രാഫ്റ്റിൻ്റെ ഉണ്ടാക്കണം, ആക്സ് ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ മറ്റേ സാധനത്തിന് എന്നാ പറയുന്നത്, ഫെൻസ്, ഫെൻസ് എന്നാണോ ഫെൻസാണോ ഫെൻസ് എന്നാണോ ഫെൻസാണോ ആ സാധനം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഒന്നുകൂടെ പറയാം ഗൈസ്, കാണുന്ന കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇച്ചിരി വിഷമം പിടിച്ച കാര്യം. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഈ പാവം ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ പറ, എന്ത് ചെയ്യും ഞാൻ ഗൈസ്. അഞ്ച് തടിയുണ്ട്, അഞ്ച് തടി വെച്ച് നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളും ആക്സും ഉണ്ടാക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ ഇരുപത് പ്ലാങ്ക് ഉണ്ട്, ഇരുപത് പ്ലാങ്ക് കൊണ്ട് ഉണ്ടാക്കാം. ഒരു ഊള്, ഓ ഒരു ഊള് കിട്ടി. ആറ് സ്ട്രിങ് വെച്ച് ഒരു ഊള് കിട്ടി. ഓക്കെ, നമ്മൾ ആടുകളെ ഈ പ്രാവശ്യം കൊല്ലുന്ന പ്രശ്നമില്ല. നമ്മൾ ആടുകളെ സംരക്ഷിക്കുന്ന ഒരാളാണ്. ആട് ഞാൻ മറ്റേ മറ്റവൻ്റെ പേരെന്നാ, ആ പുള്ളിയാണ് ആടിനെ രക്ഷിക്കുന്ന ആട്ടിടയൻ, ആ പുള്ളിയാണ് ഗൈസ്. നമുക്ക് മരം മുട്ട അല്ല മരം വെട്ട.
ഗൈസ് മരം വെട്ടണം. എനിക്ക് തോന്നുന്നു ഇവിടെ എവിടെയെങ്കിലും ആടുണ്ടെന്ന്. നമ്മൾ അതിന് നമ്മൾ ഇരുപത്തിമൂന്ന് വീറ്റും കാര്യങ്ങളും ഗൈസ് നമ്മളുണ്ട്. നമ്മുടെ കയ്യിൽ ഇരുപത്തിമൂന്ന് വീറ്റിനുള്ളിൽ നമ്മൾ മുപ്പത്തിനാല് സീഡും ഉണ്ട്. മുപ്പത്തിനാല് സീഡ് നമ്മൾ കുഴിച്ച് വെച്ച് വീറ്റാക്കണം. വീറ്റ് നേരെ വീറ്റ് പൊട്ടിക്കും, പിന്നെ സീഡ് സീഡ് വീറ്റ് സീഡ്. അങ്ങനെ നമ്മൾ നൂറ് ആടുകളെ നമ്മുടെ ആ ഒരു നമ്മൾ ഉണ്ടാക്കണ ആ ഒരു വേലി വേലിക്കകത്ത് ഇന്ന് എനിക്ക് തോന്നുന്നു ചെറിയൊരു സാധനം കിട്ടത്തുള്ളൂ. ആടുകൾ കൂടുന്തോറും നമുക്ക് എണ്ണാൻ പറ്റണം ആടുകളെ. എന്നാലും മറ്റേ എപ്പിസോഡിൻ്റെ ഏറ്റവും അവസാനം നമ്മൾ എന്നാ ചെയ്യും ആടുകളൊക്കെ അല്ലേ, ഒറ്റയടിക്ക് അങ്ങ് അയച്ചു വിടാം. നല്ല രസമായിരിക്കും ഗൈസ്. എന്നാ എവിടം വരെയാണ് നമ്മൾ പറഞ്ഞു വന്നത്? ആ, നമ്മുടെ ആടുകളല്ലേ ഗൈസ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊന്നും അല്ല ഇരിക്കുന്നത്. ഞാൻ എൻ്റെ എൻ്റെ അമ്മയുടെ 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 വീട്ടിലാണ് ഗൈസ് ഇരിക്കുന്നത്. അതായത് അമ്മയുടെ അമ്മയുടെ വീട്ടിൽ. പിന്നെ നമുക്ക് മരമല്ല ഇങ്ങനെ ഇത് ഇച്ചിരി വലിയ മരം തന്നെയാണ് ഗൈസ്. നമ്മുടെ ആഡ്സിൻ്റെ പരിപാടി ഏതാണ്ട് തീരാറായിട്ടുണ്ട്. ഒരു പത്ത് മരം അല്ല പത്ത് തടിയും കൂടെ വെട്ടി കഴിയുമ്പോഴത്തേക്കിന് എന്നാ നമ്മുടെ സ്വന്തം ഗൈസ് പത്ത് തടി വെട്ടി കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ആഡ്സ് തീരും ഗൈസ്. ചാവും, മരിക്കും. ആഡ്സിൻ്റെ കാര്യം ഏകദേശം തീർന്നു ഗൈസ്. ആഡ്സ് ഗൈസ് ഇത് മറ്റേ മരം, എനിക്ക് മറ്റേ മരം വേണ്ട, എനിക്കിതാ വേണ്ട, ജംഗിൾ വുഡാണ് വേണ്ടത്. കാരണം എത്രയും ജംഗിൾ വുഡ് കിട്ടിയെങ്കിൽ മറ്റേ ജംഗിൾ അവിടെ തന്നെ കിട്ടും. ഓക്കെ, നമുക്കെന്തോ ഒന്ന് കിട്ടി ഗൈസ്. ഒരു സ്റ്റോണിൻ്റെ ഇതാണെങ്കിൽ ഗൈസ് നമുക്കിനി അയൺ വേണം, വെള്ളം വേണം ഗൈസ്. വെള്ളം നമുക്ക് ബക്കറ്റിൽ കോരിക്കൊണ്ട് വയ്ക്കണം, എന്നാലേ നമ്മുടെ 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 സ്വന്തം കൃഷിക്ക് അതൊരു ഇതാവത്തുള്ളൂ. നമുക്ക് പിന്നെ ചെറിയൊരു ഏറ്റവും പാവപ്പെട്ടവൻ്റെ അത്ര ഒരു ബേസും പണിയണം. കുറച്ച് കുഞ്ഞിക്കായി ബേസ്, കുഞ്ഞു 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 ബേസും കാര്യങ്ങളാണ്. ഓ, ഒരു സ്റ്റാക്കും അവിടെ രണ്ട് സ്റ്റാക്ക് കിട്ടിയടാ. ഓ, രണ്ട് സ്റ്റാക്ക് നാൽപ്പത് വുഡും കിട്ടി. രണ്ട് സ്റ്റാക്ക് വുഡും നാൽപ്പത് രണ്ട് ഇരുപത് അറുപത്താറ് അറുപത്താറ് നാൽപ്പത് വുഡ് കിട്ടിയിട്ടുണ്ട്. യെസ്, ഇത് തന്നെ എത്ര എണ്ണം കാണും? എത്ര എണ്ണം ഉണ്ട്? നമുക്ക് കുറച്ച് സ്റ്റിക്കും കൂടെ ഉണ്ടാക്കാം. ഇതുകൊണ്ട് തികയുമോ? അല്ലേ, നമുക്ക് ഇരുപത്താറെണ്ണം ഉണ്ടാക്കാം. ഓക്കെ, സെറ്റായെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഇത് പൊട്ടിച്ചെടുക്കാം ഗൈസ്. ഗൈസ് ഇരുട്ട് സന്ധ്യ പറയാമെന്നാണ് തോന്നുന്നു കേട്ടോ. ഓ, ഒരു സ്റ്റാക്ക് ഇരുപത്താറെണ്ണം ഉണ്ടല്ലേ. ഓക്കെ ഗൈസ്, കുറച്ച് ഇതന്നെ ഭൂമിക്കടിയിലോട്ട് പോയോ? അയ്യോ, പൊങ്ങാൻ പറ്റുന്നില്ല. ആ, എൻ്റെ പൊന്നു മച്ചു, ഇതന്നെ വിഷയമാണ്. ഈ രാത്രി എന്ത് പറഞ്ഞാവുന്നേ? ചില സമയത്ത് രാത്രി നല്ലതായിരിക്കും. രാത്രിയിലാണ് ഗൈസ് നമ്മൾ പണിയുന്നത്.
ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കാം ഗൈസ്. ഇതെല്ലാം ഇനി പണിഞ്ഞ് തീർക്കണം. ഓ വിഷയം വിഷയം ഇവിടെ തന്നെ പണിയാൻ ഗൈസ്. ഇവിടെ എല്ലാം കണ്ടല്ലേ നമ്മൾ വന്ന്. ഇവിടെ ഈ സാമാനം ഉണ്ടല്ലേ, ഇതിന് തന്നെ ക്യാപ്റ്റസോ നിങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്ത് വലിയ മരം നോക്കി എൻ്റെ പൊന്നളിയാ, മരമൊക്കെ ഒന്ന് വെട്ടിപ്പറിച്ച് തൂട്ട് കളഞ്ഞ് ഇവിടുന്ന് തുടങ്ങാം ഗൈസ് നമ്മളെ കുഞ്ഞി സ്ഥലം ഗൈസ്. അത്യാവശ്യം ഇച്ചിരി വലുതും കൂടെ വേണം, കാരണം ഒരു അമ്പത് ആടിന് കിടക്കാനുള്ളതെങ്കിലും വേണം. അമ്പതാടിനെ നൂറാടിന് ഇത് നമുക്ക് വികസിപ്പിക്കണം ഗൈസ്. ഇത് നമുക്ക് വെറൈറ്റി ആക്കണം. ഇനി മേലോട്ട് സാധനങ്ങളൊക്കെ പണിയണം. കൂടി കൂടി വരുന്തോറും ഇച്ചിരി വിഷ വിഷയമാകും ഗൈസ്. ആടുകൾ ആടുകൾക്ക് കിടക്കാൻ കുറച്ചേറെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമാണ് ഗൈസ്. പിന്നെ ഇനി ആടുജീവിതത്തിൻ്റെ ഐഡിയ ഗൈസ്, നമുക്കിനിയും ഒരു മഞ്ഞുമ്മൽ ബോയ് എന്ന് പറഞ്ഞ സാധനം ഇടാൻ വേണ്ടി ഞാൻ ആലോചിച്ചിട്ടുണ്ട്. മഞ്ഞ് മഞ്ഞിപ്പാഴേ മഞ്ഞിപ്പാഴേ ഇതെന്നാടാ ഒരു സ്ഥലം പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഭൂമി ഫുള്ളും പോയോ? അയ്യോ, ഇവിടെ ഞാൻ എങ്ങനെ ഇവിടെ എങ്ങനെ വിശ്വസിച്ച് ഞാൻ എൻ്റെ ആടുകളെ പാർക്കും? എങ്ങനെ വിശ്വസിക്കും ഞാൻ? എങ്ങനെ വിശ്വസിക്കും ഗൈസ്? എനിക്ക് വിശ്വാസമില്ല. ഇവിടെ എപ്പോൾ വെച്ച് എപ്പം പോയെന്ന് ദൈവത്തിനറിയത്തുള്ളൂ. കാലന്മാർക്ക് കണ്ണ് കാണത്തില്ലേ? എന്നാ അതവിടെ വെക്കണ്ടായിരുന്നു. ചീത്ത ചീത്ത പൊട്ടിപ്പോ ചീത്ത ഗൈസ്. ചുമ്മാ ഗൈസ് ഈ സാധനം പൊട്ടിച്ച് പൊട്ടിച്ച് എൻ്റെ പോൻ ഗൈസ്. അമ്മമാർക്ക് തന്നെ കണ്ണ് കാണത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ സോമ്പികൾക്കൊന്നും കണ്ണ് കാണത്തില്ലാത്ത പൊട്ടന്മാരാണെന്ന് തോന്നുന്നു. ഓഹ് നായകൾ കണ്ണ് കാണത്തില്ലെന്ന് തോന്നുന്നു. എൻ്റെ ഈ കുഞ്ഞാട്ട ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ എൻ്റെ ആളി ഇനി ഞാൻ എനിക്ക് എനിക്ക് ജീവിക്കാൻ ആഗ്രഹം. ഓ എൻ്റെ പൊന്നെ കോടാലി പൊട്ടി പോ പോ അവിടെ അതേ കൊണ്ട് ചാവുന്നില്ല അടുത്ത് അവിടെ ചാവടാ. ആ ഓടാ സ്കെലിട്ടൺ നിൽക്കുന്നു. അണ്ണാ ഒന്നും ചെയ്യില്ല അണ്ണാ, ഈ പാവാണണ്ണ ഞാൻ. ഇഞ്ഞി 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 പാവാണല്ല ഗൈസ്. ഞാൻ വെറും മറ്റേ പുള്ളിയാണ്, ആ ആടിനെ നോക്കുന്ന ആളാണ്. അതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആടിനെ നോക്കുന്ന പുള്ളിൻ്റെ പേര് ആ അത് എന്നാ യു അങ്ങയുടെ പേരെന്നായിരുന്നു? ആ ആട്ടിടൻ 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 വെറും പാവം ആട്ടിടനെ മാത്രമാണ്. ആ ബെസ്റ്റ്. ഇത് പതിനെട്ടെണ്ണമുള്ളൂ. കൊടലി കൊടലി വെട്ടും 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 വെട്ടും. എന്നെ അറിയത്തില്ല. അവിടെ ഈ എൻഡർമാനെ എനിക്ക് വിഷയം കേട്ടോ. എൻഡർമാൻ വിഷയം, എൻഡർമാൻ എനിക്ക് ഐ ഇഷ്ടപ്പെട്ടു ബ്രോ. എൻഡർമാനെ ഇഷ്ടപ്പെട്ടു. പുള്ളീനെ എന്നെ ചെയ്താലും അത് പുള്ളി ചെയ്യുന്ന കണ്ണി നോക്കിയാലോ? അതോ കണ്ണി നോക്കിയൊന്നും ചെയ്യത്തില്ലേ? എന്തൊക്കെയോ സംഭവിക്കും പുള്ളിയെ നോക്കിക്കഴിഞ്ഞാൽ. അത് പുള്ളിക്കേ അറിയത്തുള്ളൂ. നോക്കി ഞാൻ കണ്ണില്ലേ. എടാ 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 ഒന്നും ചെയ്യലടാ, അവിടെ വെച്ച് നോക്കണം പയ്യെ. എടാ പട്ടി, എടാ നീ എന്നോടാ ചെയ്യുന്നടാ, പോടാ എടാ പീ പന്നി. Apple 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 golden apple food food ഫുഡില്ല ഫുഡില്ല.
എടാ പന്നി, ആ ഇവിടെയാണ് ഗൈസ് ഞാൻ സ്പോണായത്. ആ പന്നി നമ്മളെ കൊന്നു ഗൈസ്. ആ പന്നിക്കണ് പന്നിക്കണ്ണൻ നമ്മളെ കൊന്നു ഗൈസ്. ഷിറ്റ്, എത്രയും പെട്ടെന്ന് നമുക്ക് പോയി കിടന്ന് ഉറങ്ങണം, രാവിലെ ആക്കണം, അല്ലെങ്കിൽ ഇനി ഈ വില്ലേജും നശിപ്പിക്കും ഈ കാലകൂടന്മാർ. എൻ്റെ പൊന്നോ, ഇവന്മാർ വിഷയം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ എന്നതാണോ. ശിവന്മാരിൽ ഒരു ഓളമില്ല ഈ സത്യം പറയാലോ. പക്ഷെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാ എൻ്റെ സാധനങ്ങളെല്ലാം പൊന്നി പോവും. തേത് കാട്ടിലാണോ ഈ വില്ലേജറിൻ്റെ വാതിൽ? വാതിലടാ വാതിലടാ, ഉറങ്ങണം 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 ഉറങ്ങണം. വീട് പറഞ്ഞിട്ടിട്ട് ഉറങ്ങുന്നു. ഷോ വൃത്തികെട്ടന്മാർ. ആ എന്തോ ദൈവത്തെ ദൈവ ദൈവാധീനം. ഗൈസ്, കട്ടിൽ പൊട്ടിച്ചെടുക്കുന്നു, പച്ചക്കട്ടിൽ. നമ്മളൊരു മുസ്ലിമാണ് ഗൈസ്, ആടുജീവനക്കാരൻ ഇല്ല, മുസ്ലിം ഒന്നും വേണ്ട, നമ്മൾ ഹിന്ദു തന്നെ എപ്പോഴും. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ സൂര്യൻ സൂര്യണ്ണൻ ഉയർന്നുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന്. അവിടെ എൻ്റെ സ്ഥലം എവിടെയായിരുന്നടാ? അയ്യോ, ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? ദൈവമേ, ഈ പരന്ന മരുഭൂമിയിൽ ഞാൻ എങ്ങനെ ഇതെല്ലാം കണ്ടുപിടിക്കും? പരന്ന മരുഭൂമി, നല്ല നീണ്ടു നിവർന്ന് നടക്കുന്ന മരുഭൂമിയിൽ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും? മലനിരകളുള്ള മരുഭൂമിയാണ് ഗൈസ്. ഇത് പറയാനാ. ഡെസേർട്ടിന് എന്തോ ഒരു പ്രത്യേകതയില്ലേ, കണ്ടിട്ട് എനിക്ക് എങ്ങനെ തോന്നുന്നത്. ആരാടാ പുറകിൽ? ഗൈസ്, എൻ്റെ ഇവിടെ എവിടെ അല്ലായിരുന്നല്ലോ, അതെന്തിയേ ഇവിടെ എങ്ങാണ്ടായിരുന്നല്ലോ. ഏ പച്ചയോ? മരുഭൂമിക്ക് നടുവ ഗൈസ്, മരുഭൂമിക്ക് നടുക്ക് പച്ച കളർ. പശു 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 പശുവിനൊന്നും ആവശ്യമില്ല നമുക്ക്. പശു പോ പശു പശു ആ പശുമാമയാണ്. പശുമാമൻ നോക്കാൻ ആവശ്യമില്ല, നമുക്ക് ആട്ടുമാമനെയാണ് വേണ്ടത്. ആടാ എന്തിയാടാ, എവിടെയാണ്? ഇവിടെ എങ്ങാണ്ടായിരുന്നല്ലേ? ആ ഇവിടെ തന്നെ, എനിക്കറിയാം ഇവിടെ തന്നെയാണ്. ഏ എന്തി? ആ ആ ആ ഈ വിഷയമാണേ. ആ രണ്ട് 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 സാൻഡ് കിട്ടി. ആ വിഷയം വിഷയം. ഓ എൻ്റെ സാധനങ്ങളെല്ലാം കിട്ടി. പേടിക്കാനൊന്നുമില്ല. ഞാൻ വീണ്ടും വീട് പണി തുടങ്ങാൻ പോവാ. ജംഗിൾ തത്ത കാണുമല്ലേ? തത്തേന്ന് പറഞ്ഞ ഗൈസ്, തത്തേന്ന് പറഞ്ഞാൽ തത്തേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഗൈസ്. തത്തേന്ന് പറഞ്ഞുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്, തത്തപ്രേമിയാണ് ഗൈസ്. നമ്മുടെ സാധനം തീർന്നു കേട്ടോ. മരവള്ളി, അയ്യോ ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു രണ്ട് ഒരു അഞ്ചാറെണ്ണം കൂടെ ഒന്ന് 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 ആഞ്ഞു പിടിച്ച പ്ലീസ്. ഇതെവിടെയായിരുന്നത്? ഏറ്റവും മേളല്ലേ? ഓക്കെ. എടാ റാഫ്റ്റിൻ്റെ ടേബിൾ ഉണ്ട് ഇനി പഴ ഓ പഴം ഇനിയും പോയി പറിക്കണമായിരിക്കും മരം. എടാ എന്നതാടാ ഇങ്ങനത്തെ ദ്രോഹം. കേസന്മാർ ഇവിടെ എവിടെയല്ലോ അത് കാണേണ്ടതാണല്ലോ. മരം മരം. ആ ക്രാഫ്റ്റിംഗ് ടേബിൾ എന്നാലും ഇവിടെ കാണേണ്ടതാണ്. അതെന്തി? അയ്യോ അയ്യോ അയ്യോ, ഏത് മരമായിരുന്നു ഇത്? ആ ഇതല്ലേ.
ഓ ഗൈസ്, എവിടെ എൻ്റെ എൻ്റെ പൊട്ടിപ്പൊളിയാ പൊളിഞ്ഞു പോവാറായ ആറ്റ്സ്? എൻ്റെ പൊന്ന്, എൻ്റെ അളിയാ, ഇജാതി സാധനം. എൻ്റെ പൊന്നു മോനെ ഒന്ന് വെട്ടി തീർക്ക്. എടാ എടാ വെട്ട്, ഇത്ര മതിയോ? ഇത്ര മതിയാവാൻ ആണ് സാധ്യത ഗൈസ്. ഗൈസ് എൻ്റെ മുപ്പത്തിനാല് ഇതുണ്ട്, മുപ്പത്തിനാല് വുഡുണ്ട്. ഇതാരാ? ഓ തത്തമ്മ. ഇത് തിന്നോ? തിന്നോ? ആ തിന്നുമല്ലോ, തിന്നു. അയ്യോ എടാ, എൻ്റെ ഇതില്ല, എടാ ബീട്രൂട്ടിൻ്റെ അല്ല ബീട്രൂട്ടിൻ്റെ. എടാ നീ നിനക്ക് തീ, എടാ ഇത്രയും കുഞ്ഞാണല്ലോ, എന്നെ തീറ്റയാ നീ? നീ എന്താടാ? Sit stand, come on let's go. പോയി നമ്മുടെ ബാക്കി പണി നോക്കാം. ഓ ഗൈസ്, ഇവിടെ തന്നെ വെള്ളമുണ്ട് കേട്ടോ, നല്ലൊരു രസം. പക്ഷെ പക്ഷെ കാട് അവിടെയാണ്. അപ്പം ആട് കാട്ടിലല്ലേ ആടിരിക്കണത്. അപ്പം ആടിനെ തപ്പി നമ്മൾ എന്തായാലും വരുമ്പം വിഷയമാവോ? ക്രാഫ്റ്റിൻ്റെ ഇവിടെ അവിടെ വെച്ച് നമുക്ക് എട്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റി. എട്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ? എട്ടെന്ന് പറയുമ്പോൾ ഇരുപത്, ഓ ഇരുപത്തിനാലെണ്ണം കിട്ടിയാ? ഇരുപത്തിനാലെണ്ണം മതിയല്ലോ, മതിയാ? ഇത്രയും കൂടെ വീതി കൂട്ടിയേക്കാം. എന്നാ മഞ്ഞിപ്പഴ ആണ്ടാ പൊന്നെ, ഇത് നീട്ടിയിട്ടുണ്ട്. Okay okay. ഓ ഇവിടെ വേണോ? ഇവിടെ വേണ്ടല്ലേ? ഇവിടെ വേണ്ടായിരുന്നു. ഒരു ബ്ലോക്ക് ഇവിടുന്ന് മാറി മാറി തത്ത മാറ്. ഇങ്ങനെ വളച്ച് വളച്ച് വെച്ചാൽ ഒത്തിരി ഇതായി പോവും, വിഷയമായിപ്പോവും. പന്ത്രണ്ടെണ്ണം ഇത് മതി, ഇത്രയും മതി ഗൈസ്. ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. തത്തേനെ തല്ലിക്കൊല്ലും ഞാൻ മിക്കവാറും. ഒരു കോടാലിക്ക് വല്ലാതെ ഇപ്പം തീർന്നു എൻ്റെ തത്ത. നമ്മുടെ വാതിലും കൂടെ വെച്ചാൽ മതി ഇവിടെ. അപ്പം എന്നാൽ ഗൈസ് വാതിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെറ്റാവുമെന്നാണ് തോന്നുന്നത്. ഒരു വാതിൽ കുറം കൂടെ വെച്ചേക്കാം. Okay set guys. ഇനി നമുക്ക് ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ ആടിനെയും കാര്യങ്ങളും എടുക്കാൻ പോവാം ഗൈസ്. ആടിനെ കാര്യങ്ങൾ ഒരു എന്തോ എന്തോ ഇവിടെയൊക്കെ എന്തോ ആ സെറ്റ്. ഇത് ഇത്ര മതിയായിരിക്കുമോ ഒരു നൂറാടിന്? നൂറാട് ഇത്ര മതിയെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്നാലും മേളോട്ടൊക്കെ ഇച്ചിരി പണിയാം ഗൈസ്. സിറ്റ്. ഓഫ് റെഡി. അവനെ നമുക്ക് അവിടെ എടുത്തിട്ട് വരാം. അല്ലേ എന്നാ? അയ്യോ ഞാൻ ഇപ്പം വരാം, ആടിനെ വിളിച്ചുകൊണ്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ആടിനെ വിളിച്ചുകൊണ്ട് പോ. അയ്യോ എടാ എൻ്റെ വീറ്റുണ്ടോ? ഏ വീറ്റുണ്ടോ? ഏ ഇതന്നെ. എടാ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചാവും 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 ചാവും. എടാ മൂന്നാട്ടോ അരയാട്ട് മൂന്നര ആട്ട് അല്ല ഹാർട്ട്. ജീവൻ തീർന്ന തന്നെ. അവിടെ തിന്നാൻ പറ്റത്തില്ലേ? തിന്നാൻ പറ്റി. ആട്ടിൻ്റെ ഇറച്ചി അല്ലല്ലോ, ഓ സോറി, ഇത് മറ്റേൻ്റെ ഇറച്ചിയാണ്. Bed too far away. Okay set. Bed is too far away. Okay, നമുക്കിനി ദൂരങ്ങൾ താണ്ടി ആടിനെ വിളിച്ചുകൊണ്ട് വരാം. ദൂരങ്ങൾ താണ്ടി ആടിനെ വിളിക്കാൻ പോകുന്നു ഗൈസ്. ഞാൻ ദൂരങ്ങൾ താണ്ടി താണ്ടി ഗൈസ് തിന്ന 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 തിന്നി. ആ ആടല്ലേ ആടല്ലേ, ആട് സ്പോണായി ആട് സ്പോണായി. ആ അതെന്താ അവിടെ ആട് സ്പോണായ? അതിനാ പാണ്ടയോ ഗൈസ്? നമ്മുടെ ഫസ്റ്റ് രണ്ടാട് സെറ്റ്. അയ്യോ ഇവിടെ വെച്ച വേണ്ട, അയ്യോ വേണ്ട വേണ്ട വേണ്ട, മാറ് മാറ്. കുരുപ്പ് കുരുപ്പ് വന്നേ ഗൈസ്. മൊത്തം മൂന്നാടായ. എടാ വാടാ വാടാ, കരിമ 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 എന്നാണ് ഗൈസ് അവൻ്റെ പേര്. വരൂ ചുൻ ചുൻ, വരൂ വരൂ. എൻ്റെ അമ്മയും അച്ഛനും മോനുമാണ്. മോനോ മോളോ അല്ലെങ്കിൽ ആരോ ഒരാൾ. ബാബാ വെള്ളത്തിൽ കൂടെ വരുമോ? നീ സഞ്ചരിക്കൂ സഞ്ചരിക്കൂ. സൻ എടാ സഞ്ചരിയടാ, എടാ വാടാ, അവിടെ ചുമ്മാ വള്ളിയാക്കാ വാ. എടി പഴങ്കഞ്ഞി കൊണ്ടൊക്കെ തോറ്റി ഇങ്ങോട്ട് കയറി വാ. നിങ്ങൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കില്ല. കമോൺ വരൂ വരൂ വാ വാ. ഗൈസ് ഇതെന്താ വരാത്തെ? ഫീഡ് ഫീഡാനോ? ഫീഡുന്നില്ല. എൻ്റെ ആകെ ഇരുപത്തൊന്ന് വീലും കൂടെ ഉള്ളൂ. വാ ഇതുവഴി വാ വാ, ഇതുവഴി വരാൻ പറ്റുമോ? ഇതുവഴി പുഴയില്ലേ? പുഴ പുഴ എവിടം വരെയുള്ള പുഴ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ചങ്ങായിയും വരുന്നില്ലേ? എൻ്റെ ചങ്ങായി ഒന്ന് വാ ചങ്ങായി. എൻ്റെ എൻ്റെ പടലേ കിട്ടണം നിന്നെ കേട്ടോ. നിന്നൊന്നും കൊല്ലത്തില്ലെന്ന് ഞാൻ വാക്കിയെടുത്തിട്ടുണ്ട്. വാ എൻ്റെ പൊന്നളിയ, തിന്നാലും വരത്തില്ല. നീ പോ, നിങ്ങൾ വാ. കരിമാണ്ടി. ഓ ലൈൻ ലൈനായിട്ട് വരുന്നു. അനുസരണയുള്ള ആൾക്കാരാണ് പണ്ടേ തൊട്ടേ. ബാ ബാ ബാ. എടാ പാണ്ട പാണ്ട പാണ്ട. ഗൈസ് ഗൈസ് ഒരു പാണ്ടപ്പൻ ഗൈസ്, ഒരു പടിപൊളി പാണ്ടയും കാര്യങ്ങളും ഗൈസ്. പാണ്ടൻ നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. എടാ കുഞ്ഞാപ്പിളി എന്താണ് വരാത്തെ? ആ നീങ്ങി ബാ, എന്ത് കുഞ്ഞാപ്പിളിനെ വിളിക്കാം ഗൈസ്. പിന്നെ എന്നാ നമ്മുടെ സ്വന്തം ആ എന്നായാലും വെള്ളത്തിന് അക്കരെ കൂടെ പോകുന്നത്. ഞാൻ ഞാനെന്ന് പറഞ്ഞാണ്ടല്ലോ, ഞാൻ രാമനാണ് ഗൈസ്. വെള്ളത്തിന് മേളിൽ കൂടാണ് ഗൈസ് പാലം കിട്ടുന്ന കല്ലിട്ട്. ടങ് കണ്ടാ പറ്റുമോ? പോലെ പോലെ ചുമ്മാ ഇറങ്ങി ബാ എങ്കിൽ ഇവിടെ നമുക്കിവൻ എന്നാ വരുന്നത്? നമുക്ക് എല്ലാത്തിനും വന്നിട്ട് കളറൊക്കെ കൊടുത്ത് സെറ്റാക്കണം. ഇതെൻ്റെ പൊന്നോളിയാ, ഇജാതി വിഷം രസം അല്ല രസം, ഉഫ്, ഇജാതി വിഷമായിരിക്കും എനിക്ക്. എന്താ ചെയ്യുന്നത് നമ്മൾ? എടാ വെള്ളത്തിൻ്റെ മേളിൽ ഈ കല്ല് അഴുക്കല്ല, അതുകൊണ്ടാണ് അത് താഴ്ത്തു പോയത്. നമ്മൾ പൂജ ചെയ്ത് കല്ല് വേണം. ഇവിടെ കണ്ട ഇതാ, ഇത് തന്നെ കണ്ടോ? അപ്പം കാണിച്ചു തരാം ഗൈസ്. ഷുഗർ കെയിൻ ഇതൊക്കെ നമുക്ക് ആവശ്യം വരും. നമ്മളൊരു കിണ്ണം കാച്ചി സാധനമാണ് ചേട്ടാ തുടങ്ങാൻ പോണത് കേട്ടോ. പക്ഷെ എല്ലാവർക്കും ചുമയും പനിയൊക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അൽ അത് എന്താണ്? ആ ഉണ്ടോ? ടൺ ടടൻ. എൻ്റെ മോനെ, ഇത് വിഷയം തന്നെ. ആ വന്ന് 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 ഇങ്ങി ബാ ഇങ്ങി ബാ. ഞാൻ പാലത്തിനപ്പുറം ഇതുപോലെ തന്നെ വാ. ചാടാതെന്നല്ല പറഞ്ഞു, ഞാൻ വന്ന പോലെ. ഇങ്ങി ബാ ഇങ്ങി ബാ, മേളിൽ കയറി മേളിൽ കയറി ഷൂ ഷൂ. അങ്ങനെ ആ അങ്ങനെ ബാ ബാ ബാ, ഞാൻ പറ്റുന്ന പോലെ ബാ. അവിടെ ഇവൻ നീ വിഷം ഉണ്ടാക്കാൻ വന്നേ, തലക്കെട്ട് തന്നെ. ആ ഇരുട്ടുന്ന് ഇരുട്ടുന്ന് രാത്രി രാത്രി വന്ന്. ബാ ബാ ബാ. ഓ സെറ്റ്. അയ്യോ സമാധാനം. ഗൈസ് നമ്മുടെ വീഡിയോ അന്തിക്കാറായിട്ടുണ്ട്. കാരണം നമ്മുടെ ആട്ടിടാൻ ആട്ട് ആട് മാറി മാറി ഊ ആടച്ചിട്ടു. ഓ ഇത് മാറി മനുഷ്യൻ. ആ അവിടെ എന്തെങ്കിലും നമുക്ക് ആക്കാം ഗൈസ്. ഓ സന്ധ്യയാവുന്നല്ലോ. അവിടെ വേറെ ഒരെണ്ണത്തിനോ കിട്ടുവാണ് ദൈവം, ഒരു വലുതിനോ കിട്ടുവാണ് നമുക്ക് അവന്മാരെ ബ്രീഡ് ചെയ്യിപ്പിച്ച് ബ്രീഡ് ചെയ്യിപ്പിച്ച് ഒരു ഒരു ഒന്ന് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ കൂടെ കിട്ടുമായിരുന്നെങ്കിൽ ഓടാ മോനെ അത് വിഷയമായിരിക്കും. നമുക്ക് ആദ്യം ഉറങ്ങാൻ വേണ്ടി. എടാ നമ്മുടെ പച്ചക്കാട്ടിൽ എന്തിടാ? ആ ഹാ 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 ഓ അപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഗൈസ് വില്ലേജ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് സെറ്റ് വീടുണ്ടാക്കണം ഗൈസ്. സെറ്റൊന്നും വേണ്ട, കുഞ്ഞു വീട്. ആ ഇതെങ്ങനെ ഇവിടെ വന്നേ? ആ നീ സ്പോണായോണോ? അതോ അവിടെ നിന്ന് വന്ന കുഞ്ഞാട് വലുതാണോ അതോ വെല്ലാട് വലുതായത് തന്നെയാണോ? അതിനാലും ബാ ഞാൻ കൊണ്ടുപോവാ നിന്നെ. പൂച്ചയാ? അയ്യോ ഇത്ര കണ്ണു കാണത്തില്ലായിരുന്നു. ആ ഒന്നുമില്ല ഒന്നുമില്ല, ഞാനല്ല അത്. ഓ ഇതുവഴിയല്ലേ? അതെ. വാ വാ വാ, ഞാൻ കാണിക്കുന്ന കാണിച്ചോണം. ഇതുവഴി ഇതിങ്ങനെ ഇങ്ങി ബാ, ഇറങ്ങി ബാ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പോകണം. കണ്ടോ കണ്ടോ കണ്ടോ, മനസ്സിലായോ? ഓ ഇതുങ്ങളെ ഇങ്ങനെ പിളിഞ്ഞ് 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 ഓടുന്നേ. എന്നിട്ട് കയറി വാ. എടാ ഇങ്ങി വാ. ഈ കറുത്താടിന് ഒട്ടു വർണ്ണാനുസരണ നിൻ്റെ മുടി ഞാൻ വെട്ടി കളയും. വന്നു ഈ നാശം പിടിച്ചത്. ഞാനും വെള്ളത്തിൽ ഇറങ്ങി പോയി. കയറി വാ പോയി. ഈ ജാതി സാധനം എടാ വാടാ, സമയം പോകുന്നു. ആ മാണ്ടൻ ഉമ്മ വരുന്നില്ലതുമ്മ പഴങ്കഞ്ഞി തലയൻ. അവൻ്റെ ഗൈസ് അവൻ തലയിൽ ഹാർട്ടൊക്കെ വെച്ചോണ്ടാട്ടോ വരുന്നേ. ഗൈസ് നമ്മുടെ പാവ ആ ആട് മാത്രം അവിടെ സ്റ്റക്കാണ് ഗൈസ്. ഇതാരേന്ന് മനസ്സിലായോ? എടാ അവൻ അവിടെ വരാത്തേ. എടാ വാടാ വാടാ. ഫീഡ് ഓക്കെ.
ആ വെള്ളാട്, കുഞ്ഞാട്, ഉമ്മ ഉമ്മ. ആ ആടാ ആടാ ഇങ്ങ് വന്നേ ഗൈസ്. അപ്പം നമ്മളെ വീഡിയോയും കാര്യങ്ങളും അപ്പം ഇത്രയുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഇല്ല. നമ്മുടെ കൊച്ച് മൂന്നാടുകളും ഒരു തത്തമ്മയും, നമ്മുടെ തത്തമ്മയും ഗൈസ്. അപ്പം ഗൈസ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും അപ്പം ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഇല്ല ഗൈസ് വീഡിയോയും കാര്യങ്ങളും. അപ്പം ഗൈസ് നമുക്കിനി അടുത്ത എപ്പിസോ ഗൈസ് നമുക്കിനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ നമുക്കിനി എത്ര ആടിനെ കിട്ടും നോക്കാം ഗൈസ്. ഇന്നൊരു മൂന്നാടിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മുടെ വീടാണ് ഗൈസ് ഇത് ഗൈസ്. അപ്പം വീഡിയോയും കാര്യങ്ങളും അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.